നമസ്കാരം. Chalakudy Potta ഫെഡറൽ ബാങ്കിൽ പ്രതി റിജോ ആന്റണി കവർച്ച നടത്തിയത് ദിവസങ്ങൾ നീണ്ട ആസൂത്രണത്തിന് ഒടുവിലാണ്. വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞായിരുന്നു പ്രതി ബാങ്കിൽ കവർച്ച നടത്തിയത്. മറ്റൊരു സ്കൂട്ടറിന്റെ നമ്പർ പ്ലേറ്റ് വാഹനത്തിൽ ഘടിപ്പിച്ചായിരുന്നു മോഷണത്തിന് പോയത്. ചാലക്കുടി ബാങ്ക് കവർച്ചയ്ക്ക് 2 ദിവസം മുൻപ് പ്രതി റിജോ ആന്റണി ചാലക്കുടി സെന്റ് മേരീസ് ഫൊറോന പള്ളിയിലെ അമ്പു പെരുന്നാൾ ആഘോഷത്തിൽ പങ്കെടുത്തിരുന്നു. പെരുന്നാളിന് പോയപ്പോഴാണ് സ്കൂട്ടറിന്റെ നമ്പർ പ്ലേറ്റ് സംഘടിപ്പിച്ചത്. അമ്പു പെരുന്നാൾ ആഘോഷത്തിനിടെ റിജോ ഡാൻസ് കളിക്കുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. കഴിഞ്ഞ ബുധനാഴ്ചയായിരുന്നു ആഘോഷം. ബാങ്ക് കവർച്ചാ കേസിലെ പ്രതി റിജോ എന്ന് പോലീസ് ഉറപ്പിച്ചതിൽ നിർണായകമായത് റിജോ ധരിച്ച ഷൂ ആയിരുന്നു. അന്വേഷണത്തിനൊടുവിൽ പേരാമ്പ്ര അപ്പോളയ്ക്ക് പിന്നിലുള്ള ആശാരിപ്പാറ ഭാഗത്ത് പോലീസ് എത്തി. ആ പ്രദേശത്തുള്ള സ്ത്രീയോട് ബാങ്ക് കവർച്ചയുടെയും സ്കൂട്ടറിൽ പ്രതി പോകുന്നതിന്റെയും CCTV ദൃശ്യം കാണിച്ച് ഇങ്ങനെ ഒരാളെ അറിയുമോ എന്ന് ചോദിച്ചു. വ്യക്തമാകുന്നില്ലെന്ന് മറുപടി ലഭിച്ചപ്പോൾ ദൃശ്യത്തിൽ കാണുന്നതിനോട് സാമ്യമുള്ള ആരെയെങ്കിലും അറിയുമോ എന്ന് പോലീസുകാർ ചോദിച്ചു. തൊട്ടടുത്ത റിജോയുടെ വീട്ടിൽ ഇത്തരത്തിൽ ഒരു സ്കൂട്ടറുണ്ടെന്ന് അവർ മറുപടി നൽകി. ഇതോടെ റിജോയുടെ വീട്ടിലേക്ക് പോലീസ് മഫ്തിയിലെത്തി. മോഷണ സമയത്ത് റിജോ ധരിച്ച ഷൂസ് പുറത്തു കണ്ടെത്തി. ഇതോടെ പ്രതിയിലേക്ക് പൂർണ്ണമായി എത്തിയെന്ന് പോലീസ് ഉറപ്പിച്ചു. ദിവസങ്ങൾ നീണ്ട ആസൂത്രണം. അക്കൗണ്ടുള്ള സ്വന്തം ബാങ്കായ Chalakudy Potta ഫെഡറൽ ബാങ്ക് ശാഖയിലെത്തി വിശദമായി നിരീക്ഷിച്ച ശേഷം ദിവസങ്ങൾ നീണ്ട ആസൂത്രണത്തിനൊടുവിലായിരുന്നു കവർച്ച നടത്തിയത്. ചാലക്കുടി പള്ളിപ്പെരുന്നാളിന് പോയപ്പോൾ അവിടെ പാർക്ക് ചെയ്തിരുന്ന ബൈക്കുകളിൽ നിന്നും ഒരു നമ്പർ തെരഞ്ഞെടുത്തു. ആ നമ്പർ വെച്ച് സ്വന്തം സ്കൂട്ടറിന് ഒരു വ്യാജ നമ്പർ പ്ലേറ്റ് അടിച്ചു. CCTVയിൽ തപ്പുമ്പോൾ പെരുന്നാളിന് വന്ന ഈ നമ്പറുള്ള വണ്ടി തെരഞ്ഞ് പോലീസ് പോകുമെന്നായിരുന്നു plan. Helmet, monkey cap, shoes, കയ്യിൽ ഗ്ലൗസ് എന്നിവ ധരിച്ചു. വീട്ടിൽ നിന്നും ബാങ്കിലേക്കും അവിടുന്ന് തിരിച്ചും പോകുമ്പോൾ ഇടവേളയിട്ട് മാറാൻ 3 ഡ്രസ്സുകൾ തെരഞ്ഞെടുത്തു. CCTV തപ്പുമ്പോഴും മനസ്സിലാകാതിരിക്കാനായിരുന്നു ഇത്. മോഷണം കഴിഞ്ഞ് മടങ്ങുമ്പോൾ സ്കൂട്ടറിന് ഒരു ചേഞ്ച് തോന്നാൻ വേണ്ടി 500 മീറ്റർ പിന്നിട്ടപ്പോൾ സ്കൂട്ടറിന് റിയർ വ്യൂ മിററും ഫിറ്റ് ചെയ്തു. കവർച്ചയ്ക്ക് ശേഷം ദേശീയപാതയിലും സംസ്ഥാന പാതയിലുമുള്ള നിരീക്ഷണ ക്യാമറകൾ ഒഴിവാക്കി റിജോ വീട്ടിലെത്തി. 3 ഡ്രസ്സ് എടുക്കാൻ വരെ ബുദ്ധി കാണിച്ച റിജോ ഷൂസ് മാറ്റാൻ മറന്നതാണ് പോലീസിന് പിടിവള്ളിയായത്. ഈ ഷൂസ് തിരിച്ചറിഞ്ഞതോടെ പ്രതി റിജോ തന്നെയെന്ന് പോലീസ് ഉറപ്പിച്ചു. മോഷണത്തിന് 4 ദിവസം മുൻപ് തന്റെ ATM card expire ആയെന്നും പറഞ്ഞ് ബാങ്കിലെത്തിയ ഒരു ഷോ നടത്തിയതും റിജോയ്ക്ക് കുരുക്കായി. ബാങ്കിൽ കൂടുതൽ പണം ഉണ്ടായിരുന്നെങ്കിലും പെട്ടെന്ന് കയ്യിൽ കിട്ടിയ 15 ലക്ഷവും എടുത്ത് കളഞ്ഞതോടെ ഇതിന് പിന്നിൽ ഒരു പ്രൊഫഷണൽ കൊള്ളക്കാരല്ലെന്നും കടമൂത്ത ഏതോ മലയാളിയാണെന്ന് ഉറപ്പിക്കാനും പോലീസിന് കഴിഞ്ഞു. ഒടുവിൽ വഴിവെട്ടി പോലീസ് കുടുംബസംഗമം നടന്നുകൊണ്ടിരിക്കുന്ന വീട് വളഞ്ഞ് വീട്ടിലേക്ക് ഇരച്ചു കയറിയപ്പോഴാണ് പ്ലാനെല്ലാം പൊളിഞ്ഞ് റിജോ പിടിയിലായത്.
പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നതിന് അന്ന് റിജോയുടെ വീട്ടിൽ കുടുംബ സമ്മേളനം നടത്തിയിരുന്നതായി municipal council ward member Jiji Johnson പറഞ്ഞു. കുടുംബ സമ്മേളനം നടക്കുന്ന സമയത്ത് ബാങ്ക് കൊള്ളയെക്കുറിച്ച് സംസാരിച്ചിരുന്നുവെന്നും കള്ളനെ പിടിക്കാൻ പോലീസിന് സാധിക്കില്ലെന്ന് പ്രതി പറഞ്ഞതായും ജിജി ജോൺസൺ പറഞ്ഞു. ഇന്നലെ ഉച്ചയോടെ കുടുംബ സമ്മേളനം നടത്തിയിരുന്നത് പ്രതി റിജോയുടെ വസതിയിലായിരുന്നു. അത് കഴിഞ്ഞാണ് പോലീസ് റിജോയെ കസ്റ്റഡിയിലെടുത്തത്. കവർച്ചയെക്കുറിച്ച് സംസാരിച്ചപ്പോൾ കള്ളനെ പിടിക്കാൻ കഴിയില്ലെന്നും അയാൾ എവിടെയെങ്കിലും പോയി കാണുമെന്ന് റിജോ പറഞ്ഞിരുന്നു. കവർച്ച നടത്തിയതിനു ശേഷം റിജോ അസ്വാഭാവികമായി പെരുമാറിയിരുന്നില്ല എന്ന് തന്നെയാണ് ജിജിയും പറഞ്ഞത്. അതേസമയം റിജോ ആന്റണിയെ ഞായറാഴ്ച രാത്രിയാണ് പോലീസ് പിടികൂടുന്നത്. 40 ലക്ഷത്തിലധികമായിരുന്നു റിജോയുടെ കടം. മോഷണത്തിന് പിന്നാലെ 2.90 ലക്ഷം ഒരാൾക്ക് കടം വീട്ടാനായി കൊടുത്തു. മോഷ്ടിച്ച പണം കൊണ്ട് മദ്യം വാങ്ങി. ബാക്കി പണം പൊട്ടിക്കാതെ സൂക്ഷിച്ചിട്ടുണ്ടെന്നും പ്രതി പറയുന്നുണ്ട്. ഭാര്യ കുവൈറ്റിലെ നഴ്സാണ്. അവധിക്ക് ഭാര്യ നാട്ടിലേക്ക് തിരിച്ചെത്താനായെന്നും കടം വീട്ടേണ്ടതിനാലാണ് മോഷണം നടത്തിയതെന്നും പ്രതി പോലീസിനോട് പറഞ്ഞു. രണ്ടാം ശ്രമത്തിലാണ് പ്രതി ബാങ്കിൽ കയറി കവർച്ച നടത്തിയത്. കവർച്ച നടന്നതിന് 4 ദിവസം മുമ്പായിരുന്നു പ്രതി ആദ്യ ശ്രമം നടത്തിയത്. എന്നാൽ പോലീസ് ജീപ്പ് കണ്ടതോടെ ആ ശ്രമം ഉപേക്ഷിക്കുകയായിരുന്നു. കവർച്ചയ്ക്ക് ശേഷം വളരെ ആസൂത്രിതമായിരുന്നു പ്രതിയുടെ നീക്കം. പോലീസിന്റെ കണ്ണുവെട്ടിക്കാനുള്ള എല്ലാ നീക്കവും പ്രതി നടത്തി. വഴിയിൽ വെച്ച് തന്നെ വസ്ത്രം മാറിയും വാഹനത്തിന് ചെറിയ മാറ്റം വരുത്തിയുമെല്ലാം അതിസമർത്ഥമായിട്ടായിരുന്നു പ്രതി ഇടവഴിയിലൂടെ സഞ്ചരിച്ചത്. എന്നാൽ മാറാതിരുന്ന ഷൂവാണ് പ്രതിയിലേക്കെത്താൻ പോലീസിന് തുണയായത്. വസ്ത്രവും വാഹനത്തിലെ മാറ്റവും എല്ലാം പോലീസിന്റെ കണ്ണുവെട്ടിക്കാൻ തുണയായെങ്കിലും ഷൂസിന്റെ അടിഭാഗത്തെ നിറം പിടിവള്ളിയാക്കിയാണ് പോലീസ് പ്രതിയിലേക്ക് എത്തിയത്. കവർച്ചയ്ക്ക് മുമ്പോ ശേഷമോ ഫോൺ ഉപയോഗിക്കാതിരിക്കാനും പ്രതി ശ്രദ്ധിച്ചിരുന്നു.